السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ووضع الكتاب فترى المجرمين مشفقين مما فيه ويقولون يا ويلتنا ما لهذا الكتاب لا يغادر صغيرة ولا كبيرة إلا أحصاها ووجدوا ما عملوا حاضرا ولا يظلم ربك أحدا. صدق الله مولانا العظيم. إن الله يبغض إذا مدح الفاسق في الأرض. صدق رسول الله. പ്രിയമുള്ള സഹോദരന്മാരെ, നാവിൻ്റെ പാപങ്ങളായി പതിനേഴ് പാപങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇരുപതിൽ നിന്ന് ബാക്കിയുള്ളത് രണ്ട് മൂന്ന് പാർട്ടുകൾ, രണ്ട് മൂന്ന് കുറ്റങ്ങൾ മാത്രമാണ്. ഇൻഷാ അള്ളാഹ് റമദാനിന് മുമ്പുള്ള ആഴ്ചകൾ ആറ്, ഈ ആഴ്ച കൂട്ടാതെ ഒരു ആറാഴ്ചകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോഴേക്ക് ഈ വിഷയം നമുക്ക് പറഞ്ഞ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. പതിനേഴ് കുറ്റങ്ങൾ കഴിഞ്ഞു. ഇന്ന് പതിനെട്ടാമത്തെ പാപമാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. ഈ കുറ്റവും ഇന്ന് പറയാൻ പോകുന്ന ഈ നാവിൻ്റെ പാപവും നമ്മുടെ ബോധക്കുറവ് കൊണ്ട് നാവിലൂടെ സംഭവിക്കുന്ന ചെറുതല്ലാത്ത ഒരു കുറ്റം തന്നെയാണ്. നാം നിസാരമായി കണ്ടേക്കാം. നമുക്കതിൻ്റെ കുറ്റത്തിൻ്റെ വ്യാപ്തിയും അതിൻ്റെ പ്രത്യാഘാതങ്ങളും ചിലപ്പോൾ നാം അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും നമ്മിലൊക്കെ വന്നുപോകുന്ന ഒരു കുറ്റം ഏതാണത്? അൽ മദ്ഹ്, വാഴ്ത്തി പറയുക, പുകഴ്ത്തി പറയുക, അനർഹരെ വാഴ്ത്തുക, അനവസരങ്ങളിൽ പുകഴ്ത്തി പറയുക, പൊക്കിപ്പറയുക.
വഹുവ മംനൂഉൻ അൻഹു ഫീ ബഅദിൽ മവാളിഇ. ചില വേളകളിൽ അത് ഹറാമാകും, ചില അവസരങ്ങളിൽ അത് തെറ്റാകും, മറ്റു ചില അവസരങ്ങളിൽ വാഴ്ത്തിപ്പറയൽ, പുകഴ്ത്തിപ്പറയൽ, സ്തുതിച്ചു പറയൽ നല്ലതും ആകും. ഈ രണ്ട് വേളകൾ, രണ്ടവസരങ്ങൾ കൃത്യമായി നാം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് വാഴ്ത്തൽ നന്നാകുന്നത് എപ്പോൾ എന്ന് പിറകെ നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ കുറ്റകരമായ സ്തുതിപാട്ട്, കുറ്റകരമായ പുകഴ്ത്തലുകൾ നമുക്ക് നോക്കാം. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സുഖിപ്പിക്കുക എന്ന് നാം പറയാറുണ്ടല്ലോ, നീ എന്നെ സുഖിപ്പിക്കല്ലേ, ഈ സംഭവമാണ്. ഖാല മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു, വിശുദ്ധ ദീനിന്റെ മഹാനായ ഇമാമും ജ്ഞാനിയുമായ മഅറൂഫുൽ കർഖി എന്നവർ പറയുന്നുണ്ട്, ഇഹ്ഫൽ ലിസാനക മിനൽ മദ്ഹി കമാ തഹ്ഫലു ലിസാനക മിനൽ ദമ്മ്. മറ്റുള്ളവരെ നാവ് കൊണ്ട് കുറ്റം പറയുന്നതിനെ നീ സൂക്ഷിക്കുന്നത് പോലെ തന്നെ വേറെയുള്ളവരെ നാവുകൊണ്ട് ചീത്ത പറയുന്നതും ഏഷണി പറയുന്നതും പരദൂഷണം പറയുന്നതും നീ സൂക്ഷിക്കുന്നത് പോലെ തന്നെ പുകഴ്ത്തിപ്പാടുന്നതും സ്തുതിച്ച് പറയുന്നതും പൊക്കിപ്പറയുന്നതും നീ സൂക്ഷിക്കണം. എന്തുകൊണ്ട്? കുറ്റം പറയൽ പരദൂഷണമാണ്, ഗീബത്താണ്. അതിന്റെ അപകടം നാം പഠിച്ചു കഴിഞ്ഞല്ലോ. വഅമ്മൽ മദ്ഹു, സ്തുതിച്ച് പാടുക എന്നത്, വാഴ്ത്തി പറയുക എന്നത്, വഹുവ ദബ്ഹുൻ, അത് ഹദീസിൽ പറഞ്ഞത് മഹാനായ പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് വഹുവ ദബ്ഹുൻ, അത് കശാപ്പാണ് എന്നാണ്, അറിവ്. മറ്റൊരാളെ വാഴ്ത്തുമ്പോൾ സത്യത്തിൽ അവിടെ കശാപ്പാണ് നടക്കുന്നത്, അറിവാണ് നടക്കുന്നത്, അറുക്കുകയാണ് ആളെ. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? അത് വിശദീകരിക്കേണ്ടതുണ്ട്, നാം അറിയേണ്ടതുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അത് പറയാ എങ്ങനെയാണ് അറിവാകുക എന്നത് ആ ഹദീസ് ഉദ്ധരിക്കുമ്പോൾ. ഇതൊക്കെ പറയുമ്പോ ഈ പ്രസംഗം ശ്രവിക്കുന്ന ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാകാം, ഇപ്പൊ എന്താ പറയാൻ പറ്റുക? മോശം പറഞ്ഞാൽ ഗീബത്താകും, ചീത്ത പറയാൻ പാടില്ല. ഇപ്പൊ നല്ലതും പറയാൻ പാടില്ല എന്നാണല്ലോ വരുന്നത്. എന്താ പറയാ, നാവുകൊണ്ട് ഒന്നും പറയാൻ പറ്റൂലല്ലോ.
ചീത്ത പറഞ്ഞാൽ, കുറ്റങ്ങൾ പറഞ്ഞാൽ അത് ഗീബത്താകും, പച്ചമാംസം തീറ്റയാകും. ഇപ്പോൾ മദ്ഹും പറയാൻ പാടില്ല, ആളെ മുന്നിൽ വെച്ചും ആളുടെ അഭാവത്തിൽ വെച്ചും നല്ലതും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ എന്താ പറയാ? അതേ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മറ്റുള്ളവരെ കുറിച്ച് എന്ത് സംസാരിക്കുമ്പോഴും അത് നല്ലതാവട്ടെ കുറ്റങ്ങളാകട്ടെ, മറ്റുള്ളവരെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ജാഗ്രത വേണം, പരമാവധി സൂക്ഷ്മത വേണം. പറയുന്ന വാക്കുകൾക്കൊക്കെ തന്നെ അളന്ന് മുറിച്ച കൃത്യത വേണം. നമുക്കറിയാമല്ലോ, നമ്മുടെ പൂർവീകരായ സമുദായങ്ങൾക്കൊക്കെ അള്ളാഹു നോമ്പ് നിർബന്ധമാക്കിയപ്പോ അന്നപാനീയങ്ങളും ലൈംഗിക ബന്ധവും മാത്രമല്ല തടയാൻ അവരോട് കൽപ്പിച്ചത് അല്ല, സംസാരം നിയന്ത്രിക്കാൻ മൗനവ്രതം, നാവ് നിയന്ത്രിക്കാൻ അവരോട് കൽപ്പിച്ചിരുന്നല്ലോ. അത് കുറ്റങ്ങൾ പറയുന്നത് മാത്രം ഒഴിവാക്കണമെന്നല്ല അള്ളാഹ് അവരോട് പറഞ്ഞത്. തെറ്റായ വാക്കുകൾ അവസാനിപ്പിക്കണം, നിർത്തലാക്കണമെന്ന് മാത്രമല്ല പറഞ്ഞത്, അനുവദനീയമായ സംസാരം പോലും പാടില്ല എന്ന് മുൻകാല സമുദായത്തോട് നോമ്പ് പറഞ്ഞിടത്തല്ല പറഞ്ഞു. നോമ്പിടിക്കുമ്പോഴൊക്കെ അനുവദിക്കപ്പെട്ടത് സാധാരണ ആശയവിനിമയം നടത്തുമ്പോൾ പറയാറുള്ള വാക്കുകൾ പോലും അരുത് എന്നവരോട് പറഞ്ഞു. പിന്നെ ആംഗ്യ ഭാഷ കൊണ്ട് മാത്രം സംസാരിക്കണം. സൂറത്ത് മറിയമിൽ മറിയം റളിയല്ലാഹു അൻഹായുടെ സംഭവത്തിൽ അല്ല പറഞ്ഞല്ലോ, ഇന്നി നദർതു ലിർറഹ്മാനി സൗമാ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയാ. ഞാൻ ഇന്ന് നോമ്പ് നേർച്ചയാക്കിയിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഇന്നൊരു മനുഷ്യനോടും ഞാൻ സംസാരിക്കൂല. ഞാൻ അള്ളാഹിനോട് സംസാരിക്കും, തൗറാത്ത് വായിക്കും, വേദം വായിക്കും, തസ്ബീഹ് ചൊല്ലും, ദിക്ർ ചൊല്ലും. മനുഷ്യരായി പിറന്ന ഒരാളോടും ഞാൻ സംസാരിക്കൂല. ആ ജനത ഇസ്രായേലി മക്കള് വന്നിട്ട് വീണ്ടും വീണ്ടും സംസാരിപ്പിക്കാൻ നോക്കിയപ്പോ അവർ വേശ്യ എന്ന് മുദ്ര കുത്തിയപ്പോ ഈ കുഞ്ഞിനെ എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ ചോദിച്ചപ്പോ അപ്പോഴും മിണ്ടിയില്ല. ഫഅശാറത്ത് ഇലൈഹി, അള്ളാഹു പറഞ്ഞു, ആ കുഞ്ഞിലേക്ക് ആംഗ്യം കാണിച്ചു, അവിടെ ചോദിച്ചോളൂ, എന്നോട് ചോദിക്കരുത്, കാരണം ഞാൻ ഇന്ന് നോമ്പാണ്, അതുകൊണ്ട് മിണ്ടൂല. എന്തിനാണ് ഈ ഉമ്മത്തിനെ പടച്ച തമ്പുരാൻ ഖുർആനിലൂടെ ഈ സംഭവം പഠിപ്പിച്ചത്? എന്തിനാ?
സംസാരം നിയന്ത്രിക്കുക എന്നത് മുൻഗാമികളിലൊക്കെ ഉണ്ടായിരുന്ന കാര്യമാണ്. അക്കാര്യം നിയന്ത്രിക്കാൻ അവരോടൊക്കെ തന്നെ ആജ്ഞാപിച്ചതാണ്. എത്രത്തോളം പ്രധാനപ്പെട്ട കർമ്മമായ നോമ്പിൽ അനുവദനീയമായ സംസാരം പോലും നിയന്ത്രിക്കാൻ അവരോടൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് അനുവാദം തന്നത് നിങ്ങൾ മിസ്യൂസ് ചെയ്യരുത്, നിങ്ങൾ ആ പരിധി ലംഘിക്കരുത് എന്ന് നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഈ ചരിത്രം പറഞ്ഞത്. മാത്രല്ല, നമ്മുടെ ഓരോ വാക്കും ഓരോ അക്ഷരങ്ങളും നാവിൽ നിന്ന് വെളിയിൽ ചാടുന്ന മുഴുവനും രേഖപ്പെടുത്താൻ രണ്ട് മലക്കുകളെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ടല്ലോ. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബ് അതീദ് അലൈഹിമസ്സലാം, രണ്ട് മലക്കുകളെ നാം നിയോഗിച്ചിട്ടുണ്ടെന്ന് അള്ളാഹു. എന്തിനാ മലക്കുകളെ നിയോഗിച്ചത്? മലക്കുകൾ എഴുതി കൂട്ടിയിട്ട് കാണിക്കാതെയും അള്ളാഹുവിന് അറിയാനും പിടിക്കാനും പറ്റുമല്ലോ? പറ്റുമല്ലോ? പറ്റും. എല്ലാം അള്ളാഹുവിന് കാണാനും കേൾക്കാനും അറിയാനും സാധിക്കും എന്നിരിക്കെ എന്തിനാണ് രണ്ട് മലക്കുകളെ രണ്ട് വശങ്ങളിലായി അള്ളാഹു നിയോഗിച്ചത്? എന്തിനാ? നമ്മുടെ കാര്യത്തിൽ സാക്ഷികളും തെളിവുകളും ഉണ്ടാക്കാൻ വേണ്ടി തന്നെ. നമ്മെ പിടികൂടുമ്പോ നമ്മെ ബോധ്യപ്പെടുത്തണല്ലോ. സംഗതി കുറ്റം കൃത്യാണ്, അവൻ ചെയ്തു എന്ന് പകൽ വെളിച്ചത്തിൽ അറിഞ്ഞതാണ്. പക്ഷെ എന്നാലും സാക്ഷികൾ വേണം. ശിക്ഷിക്കണമെങ്കിൽ സാക്ഷികൾ വേണ്ടി വരുമല്ലോ. ദുന്യാവിന്റെ കോടതിയിലും അങ്ങനെ. നമ്മുടെ കാര്യത്തിൽ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും സാക്ഷികൾ ഉണ്ടാകാൻ വേണ്ടി, രേഖയുണ്ടാകാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ചതാണ് ഈ രണ്ട് മലക്കുകളെ. ഈ രണ്ട് മലക്കുകൾ എഴുതും. എങ്ങനെ എഴുതും? മുഫസ്സിറുകൾ രേഖപ്പെടുത്തി. നാവ് പേനയാക്കിക്കൊണ്ട് ഉമിനീര് മഷിയാക്കിക്കൊണ്ട് എഴുതുമെന്നാണ് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത്. മലക്കുകളെ പേന ഏതാ? നമ്മുടെ വായി കിടക്കണ നാവ്. മഷി എവിടുന്നാ? നമ്മുടെ വായിലുള്ള ഉമിനീര്. അതുകൊണ്ട് തന്നെ ഇസ്ലാം നിർദ്ദേശിച്ചല്ലോ ബ്രഷ് ചെയ്യുന്ന കാര്യം, വായ വൃത്തിയാക്കുന്ന കാര്യം, മിസ്വാക്കിന്റെ കാര്യം ഊന്നിപ്പറഞ്ഞല്ലോ. എന്റെ ഉമ്മത്തിന് പ്രയാസമാകുമെന്ന് ചിന്തിച്ചിട്ടാണ്, അല്ലെങ്കിൽ അഞ്ചു വക്തിലും വുദൂഇനോടൊപ്പം മിസ്വാക്കും നിർബന്ധമാക്കുമായിരുന്നേനെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതുകൊണ്ട് മുഅക്കദായ സുന്നത്താന്നാണ് നമ്മുടെ ഫിഖ്ഹ് പഠിപ്പിക്കുന്നത്. ശക്തിയായ സുന്നത്താണ് മിസ്വാക്ക്. എന്തിനാത്? എന്തിനാണ് ഇടയ്ക്കിടെ വായ വൃത്തിയാക്കുന്നത്? മലക്കുകളുടെ സാന്നിധ്യം വായയിലുണ്ടാകും. വൃത്തിഹീനമായ ഒരു റൂമിലേക്കൊരു മനുഷ്യനെ പ്രവേശിപ്പിക്കാൻ നമുക്കിഷ്ടമില്ലല്ലോ. ഒരു വിരുന്നുകാരൻ വന്നു, തൽക്കാലം സിറ്റ് ഔട്ടിൽ ഇരിക്കുക അറിയോ, അവിടെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണെങ്കിൽ വൃത്തിയാക്കിയിട്ടല്ലേ അതിഥിയെ ഉള്ളിലേക്ക് കൊണ്ടുപോകുള്ളൂ നമ്മള്, അല്ലേ? നമ്മുടെ വായ വൃത്തികേടായാൽ മലക്കുകൾക്കത് അസഹ്യമാകും, ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് വായ എല്ലാ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടത്തെ വഫാത്തിന്റെ സമയത്ത് അന്ത്യനിമിഷങ്ങളിലെ മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ മടിത്തട്ടിൽ കിടക്കുമ്പോൾ ശക്തമായ പനിയുണ്ട്. അറേബ്യയിലെ കൊടും ശൈത്യത്തിൽ കൊടും തണുപ്പിൽ പുണ്യനബി വിയർത്തൊഴുകുന്നുണ്ട്. ആ സമയത്ത് ആവശ്യപ്പെട്ടതെന്താ? കൈ പൊക്കാൻ വയ്യ, സംസാരിക്കാൻ സാധിക്കുന്നില്ല, മുത്തുനബി തങ്ങൾക്ക് തളർച്ചയുണ്ട്. ആയിഷ, എന്റെ വായിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു താ എന്നല്ല പറഞ്ഞത്. ദാഹമുണ്ട് ആയിഷ, അല്പം വെള്ളം വേണമെന്നല്ല പറഞ്ഞത്. അവസാന നിമിഷങ്ങളിൽ വഫാത്തിന്റെ സമയത്ത് മഹദി ആയിഷ ബീവിയോട് പറഞ്ഞത്, യാ ആയിഷ, ആ അറാക്കെടുത്തുകൊണ്ട് എന്റെ വായ ഒന്ന് വൃത്തിയാക്കി താ ആയിഷ. എന്താ കാരണം? മലക്കുകൾ വരികയാണ്. അതുകൊണ്ട് മലക്കുകളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, വൃത്തിയാക്കണം എന്നാണ്. തഫ്സീറിലൊക്കെ കാണാം, കൃത്യമായി കാണാം. ഈ മലക്കുകൾ നാം ബാത്റൂമിൽ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ബാത്റൂമിലേക്ക് പോകുമ്പോ ഈ മലക്കുകൾ മാറി നിൽക്കും. എന്തെങ്കിലും ടോയ്ലറ്റിൽ വെച്ച് അല്ലെങ്കിൽ മൂത്രപ്പുരയിൽ വെച്ച് എന്തെങ്കിലും സംസാരിച്ചാൽ ഈ മലക്കുകൾ ബുദ്ധിമുട്ടോടുകൂടെ വന്നിട്ട് രേഖപ്പെടുത്തും. രേഖപ്പെടുത്താതിരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് ദീന് പറഞ്ഞത് കക്കൂസിൽ കയറുമ്പോ അതുപോലെ മൂത്രപ്പുരയിൽ കയറുമ്പോ സംസാരിക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മലക്കുകൾ അടങ്ങാറാക്കാതിരിക്കാൻ വേണ്ടി. തുമ്മിയാൽ പോലും ഹംദ് പറയേണ്ടത്, അൽഹംദുലില്ലാ പറയേണ്ടത് മനസ്സിൽ മാത്രം പറഞ്ഞാ മതി, നാവുകൊണ്ട് മൊഴിയണ്ട. മലക്കുകൾ നല്ലതാണെങ്കിലും രേഖപ്പെടുത്താൻ ആ മേഖലയിലേക്ക് മലക്കുകളെ വരുത്തണ്ട. ഇതൊക്കെ ദീന് പറഞ്ഞതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ പലതാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു കാരണമാണ്, ചിലർക്ക് ടോയ്ലറ്റ് കയറിയ ഒരു മൂളിപ്പാട്ട് അങ്ങോട്ട് വരും, മിണ്ടാതിരിക്കുന്ന ആളുകളും അവിടെ പാട്ടായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ സ്വഭാവം. അപ്പോ വിഷയം അതല്ല. മലക്കുകൾ സർവ്വതും രേഖപ്പെടുത്തുകയാണ്, എല്ലാ നിമിഷങ്ങളിലും ഏതവസ്ഥകളിലും രേഖപ്പെടുത്തുകയാണ്. ഈ രേഖപ്പെടുത്തിയ സംഗതി, നാം സംസാരിച്ചു പോയ വാക്കുകൾ രേഖയായി, ഒരു ഫയലായി, ഒരു കിതാബായി നമ്മുടെ കയ്യിലേക്ക് വരുന്ന ദിനം, അതേ ഖിയാമത്ത് നാളിൽ ആ രംഗം വിശുദ്ധ ഖുർആനിൽ ഇന്ന് നാം പാരായണം ചെയ്ത സൂറത്ത് കഹ്ഫിൽ അള്ളാഹു രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്, മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. നാം പറഞ്ഞതൊക്കെ പാടെ നമ്മളിങ്ങനെ വായിക്കും ആളുകളുടെ മുന്നിൽ വെച്ച്.
വവുളിഅൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹി വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ വവജദൂ മാ അമിലൂ ഹാളിറാ വലാ യളിമു റബ്ബുക അഹദാ. വവുളിഅൽ കിതാബ്, നാം പറഞ്ഞു കൂട്ടിയതൊക്കെ രേഖപ്പെടുത്തിയ ആ ഗ്രന്ഥം ഓരോ മനുഷ്യന്റെയും കൈകളിലേക്ക് നൽകപ്പെട്ടു കഴിഞ്ഞാൽ, ഓരോരുത്തരുടെയും കൈകളിൽ വെക്കപ്പെട്ട് കഴിഞ്ഞാൽ, നബിയെ ആ രംഗം ഞാൻ പറഞ്ഞു തരാം. ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ, അതിലുള്ളത് കണ്ടിട്ട് കുറ്റവാളികളായ ആളുകൾ, തെമ്മാടികളായ ആളുകൾ, ഏഷണി പ്രചരിപ്പിച്ചവർ, പരദൂഷണം പറഞ്ഞവർ, നാവുകൊണ്ട് ചീത്ത പറഞ്ഞവർ, മറ്റുള്ളവരെ വാനോളം പുകഴ്ത്തിപ്പാടിയവർ, അങ്ങനെയുള്ള തെമ്മാടികളുടെ മുഖം അങ്ങേക്ക് കാണാനാകും നബിയെ. മുഷ്ഫിഖീന മിമ്മാ ഫീ, അതിലുള്ളത് വായിക്കണ്ട, അതിലുള്ളത് കാണുമ്പോഴേക്ക് ഭയവിഹ്വലരായിക്കൊണ്ട് പേടിച്ച് വിറച്ചുകൊണ്ട് ആ കിതാബുകൾ കയ്യിലേന്തി നിൽക്കുന്ന കാഴ്ച. മുഷ്ഫിഖീൻ, അവർ പേടിച്ച് വിറക്കും നബിയെ. മിമ്മാ ഫീഹി, അതിലുള്ളത് കണ്ടിട്ട് പേടിച്ച് വിറക്കും നബിയെ. വയഖൂലൂൻ, അവർ പറഞ്ഞു പോകും, യാ വൈലത്തനാ, ഞങ്ങളുടെ നാശമേ, ഞങ്ങളുടെ നഷ്ടമേ, മാലിഹാദൽ കിതാബ്, ഇതെന്തൊരു ഫയലാണ്, ഇതെന്തൊരു രേഖയാണ്, ഒരു കമ്പ്യൂട്ടറിൽ പോലും രേഖപ്പെടുത്താൻ പറ്റാത്ത വിധത്തിൽ നമ്മുടെ ബുദ്ധിക്ക് ചിന്തക്ക് അതീതമായ തരത്തിൽ എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ആനക്കാര്യവും ചേനക്കാര്യവും ഇതിലുണ്ടല്ലോ, രേഖയാക്കപ്പെട്ടിട്ടുണ്ടല്ലോ, എല്ലാം എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതവർ കാണും, അതവർ വായിക്കും. പക്ഷേ വലാ യളിമു റബ്ബുക അഹദാ, അങ്ങയുടെ രക്ഷിതാവ് കൃപയുള്ളവനാണ് നബിയെ. ഏകനായ അള്ളാഹു കരുണയുള്ളവനാണ്, അടിമകളോട് പൊറുക്കുന്നവനാണ്, മാപ്പ് ചെയ്യുന്നവനാണ്. അതുകൊണ്ട് മാപ്പ് ചോദിച്ചവരും ഖേദിച്ച് മടങ്ങിയവരും നാവ് നിയന്ത്രിച്ചവരും ഒരിക്കലും റബ്ബ് അവരെ ആക്രമിക്കുകയില്ല, ഒരാളെയും റബ്ബ് ഉപദ്രവിക്കുകയില്ല ആ ദിവസത്തിൽ. പ്രതീക്ഷക്കൊരു വകയും ഈ ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു വെച്ചിരിക്കുക.
അതുകൊണ്ട് പുകഴ്ത്താൻ പാടില്ല, നല്ലത് പറയാൻ പാടില്ല, മോശം പറയാൻ പാടില്ല. എന്താ മുസ്ലിയാരെ ഇപ്പൊ പറയാ എന്ന് ചോദിക്കണ്ട. വളരെ ജാഗ്രതയോടുകൂടെ നല്ലതാണെന്ന് ബോധ്യമുള്ള കാര്യങ്ങൾ മാത്രം ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും പറയാൻ ശ്രമിക്കണം. നല്ലതാണെന്ന് ബോധ്യമുള്ളത് മാത്രം പറഞ്ഞ് ശീലിക്കണം. എങ്കിലതിന്റെ നേട്ടമെന്താണ്? ദുന്യാവിൽ നമ്മുടെ ഫയലുകളിൽ നന്മ നിറയും, ജീവിതകാലത്ത് നമ്മുടെ റെക്കോർഡിൽ നല്ലത് നിറയും, മരിച്ചാലും ഖിയാമത്ത് നാൾ വരേക്കും നമ്മുടെ ഫയലുകളിൽ നന്മ വന്നുകൊണ്ടിരിക്കും, രേഖ വന്നുകൊണ്ടിരിക്കും. അതെങ്ങനെ? ജീവിതകാലത്ത് നല്ലത് പറഞ്ഞാൽ നല്ലത് തന്നെ പതിയുള്ളൂ, നല്ലത് തന്നെ രേഖയാക്കപ്പെടുള്ളൂ. മരിച്ചാലും ഈ നല്ല ദാസന്റെ ഏടില്, അവന്റെ ഫയലില്, അവന്റെ കിതാബില്, അവന്റെ റെക്കോർഡില് അവന് വേണ്ടി നന്മകൾ രേഖപ്പെടുത്തപ്പെടും. അതെങ്ങനെ? മരിച്ചാലെങ്ങനെ അവന്റെ കിതാബില് നല്ലതെങ്ങനെ രേഖയായിട്ട് വരിക? ഈ ആയത്തിന്റെ തഫ്സീറിൽ ഏതായത്ത്? മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ് എന്ന ആയത്തിന്റെ തഫ്സീറിൽ ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ വിശദീകരിച്ചുകൊണ്ട് പല സംഗതികളും, മനുഷ്യന്റെ വാക്ക് എന്ന് പറഞ്ഞാൽ രോഗസമയത്തുണ്ടാകുന്ന മൂളൽ, ഞെരങ്ങല്, തൊണ്ടയനക്കല്, വേദന അസഹ്യമാകുമ്പോ ഉണ്ടാവുമ്പോ ഒരു ഞെരങ്ങലുണ്ടാവുമല്ലോ, അതുവരെ രേഖപ്പെടുത്തുന്നൊക്കെ എഴുതിയിട്ട് ഒരു ഹദീസ് ഉദ്ധരിക്കുന്നുണ്ട്. ഇമാം ബൈഹഖി റഹിമഹുല്ലാ ശുഅബുൽ ഈമാൻ എന്ന കിതാബിൽ ഉദ്ധരിച്ച ഹദീസ് ഇമാം ഖുർത്തുബി അവിടെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണത്? നല്ലത് മാത്രം പറഞ്ഞവർക്ക്, ബോധപൂർവം തെറ്റും കുറ്റമൊന്നും പറയാതെ സൂക്ഷിച്ച്, ഞാൻ ഈ പറയുന്നത് നന്നാവോ, അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുവോ, എനിക്കത് ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുവോ എന്നൊക്കെ ചിന്തിച്ചു മാത്രം സംസാരിക്കുന്ന ആളുകൾ മരിച്ചാൽ അവരുടെ കർമ്മപുസ്തകത്തിൽ മലക്കുകൾ അവർക്ക് വേണ്ടി എഴുതി വെക്കുന്ന സംഭവം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ റസൂൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഇന്നല്ലാഹ വക്കല ബിഅബ്ദിഹി മലക്കൈൻ ഫയക്തുബാനി അമലഹു ഫഇദാ മാതൽ അബ്ദു ഫയഖൂലാനി റബ്ബനാ ഖദ് മാത ഫുലാൻ ഫഇദൻ ലനാ അൻ നസ്അദ ഇല السമാ ഫയഖൂലുല്ലാഹു തബാറക വതആല ഇന്ന സമാവാതി മംലൂഅത്തും മിൻ മലായികതി യുസബ്ബിഹൂനനി ഫയഖൂലാനി റബ്ബനാ നുഖീമു ഫിൽ അർള് ഫയഖൂലുല്ലാഹു തആല ഇന്ന അർളി മംലൂഅത്തും മിൻ ഖൽഖി യുസബ്ബിഹൂനനി ഫയഖൂലാനി റബ്ബനാ ഫഅൈന നകൂൻ ഫയഖൂലുല്ലാഹു തബാറക വതആല കൂനാ അലാ ഖബരി അബ്ദി ഫകബ്ബിറാനി വഹല്ലിലാനി വസബ്ബിഹാനി വക്തുബാ ദാലിക അലാ അബ്ദി ഇലാ യൗമിൽ ഖിയാമ. സദഖ റസൂലുള്ളാഹി. ഇതാണ്.